അയ്യയ്യോ, ഈ തെരുവ് നായ്ക്കളെ കൊണ്ട്.
ഹലോ, എന്നാ തെരുവ് നായ്ക്കൊക്കെ ഇത്ര പ്രശ്നം?
ഒരു സെക്കൻഡാ.
ഒരാൺ തെരുവ് നായ്ക്ക് ഒരു പെൺ തെരുവ് നായില് തെരുവിൽ വെച്ചുണ്ടാക്കുന്ന വികൃത ജീവികളൊന്നുമല്ല ഈ തെരുവ് നായ്ക്കള്. ഒരു നായിനെ തെരുവ് നായി ആക്കുന്നത് ഈ സമൂഹമാണ്, നിങ്ങളാണ്.
ഞാനാ?
നിങ്ങൾക്കെല്ലാം വീട്ടിൽ വളർത്താൻ വേണ്ടിട്ട് ഈ അൽസേഷനെയും പഗ്ഗിനെയും ലാബിനെയും എല്ലാം വേണം അല്ലേ? അതും പൈസ കൊടുത്തിട്ട്. അപ്പൊ നിങ്ങൾ ഇല്ലാണ്ടാക്കുന്ന ഒരു തെരുവ് നായിന്റെ അവകാശമാണ് ആ തെരുവ് നായ്ക്ക് നിങ്ങളെ വീട്ടിൽ നിൽക്കാനുള്ള അവകാശം. എന്നിട്ട് എല്ലാ കുറ്റവും തെരുവ് നായ്ക്ക് അല്ലേ? നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഈ സമൂഹമാണ് തെരുവ് നായ്കളോട് പിന്തിരിഞ്ഞ് നിൽക്കുന്നത്.
മനസ്സിലായി.
പാവങ്ങൾ. ആ മിണ്ടാപ്രാണികളോട് എന്തിനാ ഇവരിങ്ങനെ കാണിക്കുന്നത്? ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. എല്ലാവർക്കും കുറ്റം.
Sulu, ഇമോഷണൽ ആവില്ല, വിഷമിക്കണ്ട നീ. ഇത് ഇപ്പം നിന്റെ അച്ഛൻ നീ പറഞ്ഞ പോലെ ഏതോ തെരുവ് നായിൻ്റെ മുന്നിൽ പിന്തിരിഞ്ഞ് നിന്ന് ആ തെരുവ് നായി നിന്റെ അച്ഛൻ്റെ പിൻഭാഗം കടിച്ച് പറിച്ചെടുത്ത് മാന്തി പൊളിച്ച്.
അയ്യോ,
ആരോ ഭാഗ്യം കൊണ്ടാണ് മൂപ്പർക്ക് ആ തെരുവ് നായിൻ്റെ മുന്നിൽ മുന്തിരിഞ്ഞ് നിൽക്കാൻ തോന്നാണ്ട് നിന്ന്. മുന്തിരിഞ്ഞ് അവറ്റ നിന്നിട്ടുണ്ടെങ്കിൽ സംസാരിക്ക.
ഹലോ ഹലോ അച്ഛാ.
അച്ഛൻ ആശുപത്രിയിലുള്ള ഇത് അമ്മയാ, പറ കാര്യം ചോദിക്ക്.
ഹലോ അമ്മ, അച്ഛനെന്താ പറ്റിയേ?
തെരുവ് നായിക്ക് എന്തെങ്കിലും പറ്റീനാ? അത് ചോദിക്കണ്ടേ നമുക്കത് സമൂഹത്തിൽ തെരുവ് നായിൻ്റെ ചോദിക്കണ്ടേ?
കരയല്ല കരയല്ല അമ്മ, പറ.
അച്ഛൻ കുരക്കുന്നുണ്ടോ? ചോദിക്കണ്ടേ?